ഹലോ, രാധേ രാധേ. സുഖല്ലേ എല്ലാവർക്കും? അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ ആണ് Q N A. Q N A കഴിഞ്ഞ വീഡിയോ ഉണ്ടാക്കിയിരുന്നു, പക്ഷെ അതിൽ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസിന് ആൻസേഴ്സ് തരാൻ കഴിഞ്ഞിട്ടുള്ളൂ. ആ, അതുകൊണ്ടാണ് ഞാൻ ഈ രണ്ടാമത്തെ ക്യു എൻ എ ആയിട്ട് വന്നത്. അപ്പോ നിങ്ങളെ നിങ്ങളത് ക്വസ്റ്റ്യൻസ് ഞാൻ ഇതിൽ നോട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ടോട്ടൽ പത്ത് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോ ഈ പത്ത് ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് ഞാൻ നിങ്ങൾക്ക് തരാം. ആ, അതിനു മുമ്പ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, ആ, എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലേന്ന് എനിക്ക് ഇത്ര പെട്ടെന്ന് ഇത്ര സപ്പോർട്ട് കിട്ടുമെന്ന്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി അധികം ഒന്നും പറയാതെ ഞാൻ നിങ്ങൾക്ക് Q N A Q N A തുടങ്ങാം നമുക്ക്. ആ, ഞാൻ ഫസ്റ്റത്തെ ഇതില് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആണ്, ഹസ്ബൻഡിന് എന്താ ജോലി? ഹസ്ബൻഡിന് അവിടെ ഒരു തുണി ഷോപ്പിലാണ് ജോലി. ആ, പിന്നെ ആ, എന്താണ്, അവര് രാവിലെ പോകും, ആ, രാവിലെ എട്ട് മണിക്ക് പോകും, രാത്രി പത്ത് മണിക്കാ വരിക. അങ്ങനെയാണ് കുറെ സമയം വരെ ആണ് ജോലി. ആ, പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേരളത്തില് ആ, ആരൊക്കെയുണ്ട് ഫാമിലിയില്? മീൻസ് എന്റെ ഫാമിലിയിൽ കേരളത്തിൽ ആരൊക്കെ ഉണ്ടെന്ന്. അപ്പൊ എന്റെ ഫാമിലിയില് കേരളത്തില് അമ്മയുണ്ട്, അച്ഛന്, പിന്നെ ഏട്ടൻ, ചേച്ചി, അനിയന്, അ- അനിയത്തി, ഞാൻ, ആ, അനിയത്തി സോറി, ചേച്ചിന്റെ കല്യാണം കഴിഞ്ഞ് ചേച്ചി ഇപ്പോ നാട്ടിലാണ്. ചേച്ചിന്റെ കല്യാണം കഴിഞ്ഞത് നാ- ആ, നോർത്ത് ഇന്ത്യയിലാണ്. അപ്പോ അതുകൊണ്ട് ചേച്ചി നാട്ടിലാണ്. ആ, ഇപ്പൊ അവിടെ ഉള്ളത് അച്ഛനും അമ്മയും പിന്നെ അനിയനും അനിയത്തി ഏട്ടനുമാണ് അവിടെ ഇപ്പൊ ഉള്ളത്. പിന്നെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ആ, തലയിൽ എന്തിനാ എപ്പോഴും ഷോൾ ഇടുന്നത്? അപ്പോ ഇത് ആ, ഈ ഇതിന്റെ ആൻസർ ആണ്, തലയിൽ ഇവിടെ ഷോൾ ഇടണമെന്ന് നിർബന്ധമാണ്. അതെല്ലാവർക്കും വേണ്ടിയിട്ടല്ല, ഇത് നമ്മൾ കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾക്ക് മാത്രമാണ് ഈ റൂൾസ്. ഇത് ഇവിടുത്തെ ആ, ഇവിടുത്തെ ഒരു കൾച്ചറാണ്. ഈ ഇവിടെ ആണെങ്കിൽ ഒരുപാട് നെഗറ്റീവ് കൾച്ചറാണ് ഇവിടെ ഉള്ളത്. അത് എങ്ങനെ ഇപ്പൊ ഞാൻ പറയാ എനിക്കറിയില്ല. മീൻസ് ഷോള് മാത്രല്ല, സാരി നിർബന്ധമാണ് ഇവിടെ നോർത്ത് ഇന്ത്യയിൽ. എപ്പോഴും സാരി ഇടണം. പിന്നെ വീട്ടിലായാലും പുറത്തായാലും സാരി ഇട്ട് നടക്കണം. പിന്നെ മുഖമാണെങ്കിൽ ഫുൾ കവർ ചെയ്തിട്ടാണ് ചെയ്തിട്ടാണ് നടക്കേണ്ടത്. ഏ, അപ്പോ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ ഷോൾ ഇട്ട് നടക്കണേ. പിന്നെ ഇത് കാണുന്നത് ഇതൊന്നുമല്ല, ഇത് പിന്നെ നോർമൽ ആണ്. ഏ, ഇത്ര ഷോൾ തലയിൽ ഷോൾ ഇട്ടത് നോർമലാണ്. സാധാരണ ഇവിടെ ആണെങ്കിൽ ഒന്നായിട്ട് മുഖം കവർ ചെയ്തിട്ട് പുറത്ത് പോവാണെങ്കിൽ ഒരു നിമിഷം പോലും നമുക്ക് മുഖം മുഖ ആ, ഈ തട്ടം മാറ്റാൻ പാടില്ല. പിന്നെ അകത്താവുമ്പോഴും, ഇപ്പൊ അകത്താണെങ്കിൽ നമ്മൾ വീട്ടിലാണെങ്കിൽ ഏതെങ്കിലും ജെൻസ് ഉണ്ടെങ്കിൽ അപ്പോഴും നമുക്ക് ആ, നമുക്കിങ്ങനെ ആ, തല കവർ ചെയ്തിട്ട് നിൽക്കാൻ പാടുള്ളൂ അകത്തായാലും. പിന്നെ ആ, ഉം, ആ, നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഈ രാധേ രാധേ എന്തിനാ എപ്പോഴും പറയുന്നത്? അപ്പൊ രാധേ രാധേ ഇവിടുത്തെ ഒരു ആ, ഉം, സ- ആ, സംസ്കാരമാണ് രാധേ രാധേ. മീൻസ് നമ്മളവിടെ ഉം, എല്ലാരും പറയലില്ലേ, ആ, ഉം, ആ, നമസ്കാരം, പിന്നെ ആ, ഉം, ആ, നമസ്കാരം, അസ്സലാമു അലൈക്കും, അതാണ് ഇവിടെ രാധേ രാധേ എന്ന് പറയല്. അപ്പോ രാധേ രാധേ അതുകൊണ്ടാണ് എല്ലാവരും എപ്പോഴും പറയുന്നത്. പിന്നെ എനിക്കിത് പറഞ്ഞ് പറഞ്ഞ് ശീലിച്ചതാണ്. ഇവിടെ ഒരു വർഷം ഡെയിലി ഒരേ വർത്തനം പറയുമ്പോ അത് നമ്മൾ എന്തായാലും ശീലിക്കല്ലോ. അപ്പൊ അതാണ് രാധേ രാധേ എപ്പോഴും പറയാൻ കാരണം. ആ പിന്നെ പറയാനും രസമാണ്, രാധേ രാധേ നല്ല രസാ പറയാന്. പിന്നെ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താ വെച്ചാല് ഒരാള് ഒരാള് കമന്റ് ചോദിച്ചിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചതിന്റെ ശേഷം ആ പണിയൊക്കെ ചെയ്തൂടെ വീട്ടിലത്തെ? അപ്പോ ഇവിടുത്തെ റൂൾസ് ആണ് അങ്ങനെ പറ്റൂല. മീൻസ് മരുമക്കളായാല് നമ്മള് വീട്ടിലത്തെ എല്ലാ ജോലികളും ഒക്കെ ചെയ്തിട്ടേ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. മീൻസ് ആദ്യം വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും നോക്കിയതിന് ശേഷം നമുക്ക് നമ്മളെ സ്വന്തം കാര്യം നോക്കാൻ പാടുള്ളൂ. അത് മരുമക്കൾക്ക് വേണ്ടി മാത്രമാണ് ഈ റൂൾസ് ഇവിടെ. അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഇതുപോലത്തെ വേണ്ടാത്ത ഒരുപാട് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതാണ് ഞാൻ നിങ്ങൾ വിചാരിക്കാവും ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഇത്രയും പണിയൊക്കെ ചെയ്ത് കാണിച്ചു തരുന്നത്. പക്ഷെ അല്ല, ഞാൻ ഇത് സത്യാവസ്ഥ കാണിച്ച കാണിച്ചു തന്നതാണ് നിങ്ങൾക്ക്. പിന്നെ ഞാൻ ഡെയിലി ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെയാ ചെയ്യാറ്. അപ്പൊ അതാണ് നിങ്ങളടുത്ത് ഞാൻ ഷെയർ ചെയ്യാണ്, അല്ലെങ്കിൽ ഞാൻ വീഡിയോസിന് വേണ്ടിയിട്ടല്ല ഞാൻ ഈ പണിയൊക്കെ ചെയ്ത് കാണിച്ചിരുന്നത്. പിന്നെ ആറാമത്തെ ക്വസ്റ്റ്യൻസ്, ഹസ്ബൻഡ് ഫാമിലി മുസ്ലിംസ് ആണോന്ന്. ഹസ്ബൻഡിന്റെ ഫാമിലി മുസ്ലിം അല്ല, അത് ഇവിടുത്തെ റൂൾസ് തന്നെ. മുസ്ലിം ആയാലും ഹിന്ദുക്കളായാലും തല എപ്പോഴും കവർ ചെയ്തിട്ട് ചെയ്തിട്ട് നടക്കാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ. പിന്നെ എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, യു പിയിൽ എങ്ങനെ എത്തി? അപ്പോ യു പിയിൽ എത്താൻ കാരണമാണ് ഞങ്ങള് ആണെങ്കിൽ കേരളത്തില് കല്യാണം കഴിഞ്ഞതിന് ശേഷം കേരളത്തിലായിരുന്നു, ഞാനും ഹസ്ബൻഡ് എല്ലാവരും കേരളത്തിലായിരുന്നു. അപ്പൊ ഇവിടെ വന്നിട്ടിപ്പോ ഒരു വർഷമായിട്ടുള്ളൂ. ഇതിനു മുമ്പേ ഞങ്ങൾ കേരളത്തിലായിരുന്നു എല്ലാരും. അപ്പൊ അവിടെ ആണെങ്കിൽ ഞങ്ങൾ സ്വന്തമായിട്ട് ഒരു ഷോപ്പ് തുടങ്ങിയിരുന്നു, പാനി പാനിപ്പൂരി സ്നാക്സിന്റെ ഒക്കെ ഷോപ്പ് തുടങ്ങിയതിന്. അത് അതാണെങ്കിൽ നല്ലതുപോലെ ആയി വരുന്നുണ്ടായിരുന്നു. അപ്പോഴേക്ക് ഇവിടുന്ന് എന്താണ് ഹസ്ബൻഡിന്റെ സിസ്റ്ററുടെ കല്യാണം നിശ്ചയിച്ചപ്പോഴാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് തിരിച്ച് വന്നത്. അപ്പൊ ഇങ്ങോട്ടേക്ക് വന്നപ്പോ ഇനിയിപ്പോ അങ്ങോട്ടേക്ക് തിരി തിരിച്ച് പോവാനുള്ള സിറ്റുവേഷൻ തോന്നുന്നില്ല. ഇനി എന്നാ നമുക്ക് തിരിച്ച് കേരളത്തിലേക്ക് പോവാൻ കഴിയാന്നൊന്നും അറിയൂല. പക്ഷെ ഹസ്ബൻഡും ഹസ്ബൻഡും ഹസ്ബൻഡിനും അവിടെ ഭയങ്കര ഇഷ്ടമായി. അവിടുത്തെ കൾച്ചറും രീതികളൊക്കെ കണ്ട് അവർക്ക് ഭയങ്കര താല്പര്യമാണ് അവിടെ നിൽക്കാൻ. അപ്പൊ അതാണ് ഞങ്ങൾ ഇവിടെ എത്താൻ കാരണം. ആ പിന്നെ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ചേച്ചിയുടെ ഹോം ടൂർ ഒക്കെ കാണിച്ചു തരുമോ, പിന്നെ അവിടുത്തെ രീതികൾ ഡെയിലി വീഡിയോസ് ചെയ്യോ? ആ കരാറെ രുക്ജോ. പിന്നെ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ് ചേച്ചിന്റെ ഹോം ടൂർ കാണിച്ചു തരുമോ എന്നൊക്കെ. അപ്പോൾ ഞാൻ എന്തായാലും ഹോം ടൂർ ആയിട്ട് ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം എന്റെ ഹോം ടൂർ. അപ്പോൾ അതിന് കുറച്ച് എനിക്ക് സമയം തരണം, ഒരു റിക്വസ്റ്റ് ആണ്. പിന്നെ ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആണ് പത്താമത്തെ ക്വസ്റ്റ്യൻ, കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് സോറി അഞ്ച് വർഷമായി. അഞ്ചാ ഇത് അഞ്ചാമത്തെ വർഷമാണ് ഞങ്ങൾ കല്യാണത്തിന്റെ. അപ്പോൾ ഇത്രയൊക്കെയാണ് എന്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്യു എൻ എ ബോക്സിൽ എന്തായാലും ചോദിച്ചോളി. ആ ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് ആയിട്ട് ഞാൻ വരണ്ട്. അപ്പോൾ എന്താണ് നിങ്ങ നിങ്ങൾക്ക് ഇവിടുത്തെ കൾച്ചർ രീതിയൊക്കെ എങ്ങനെ ഇഷ്ടമായോ ഇല്ലയെന്ന് കമന്റിൽ എന്തായാലും അഭിപ്രായം പറയണം. പിന്നെ എന്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം. കാരണം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ്, സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യുമ്പോഴാണ് എനിക്കൊരു കൂടുതൽ കൂടുതൽ സപ്പോർട്ട് കിട്ടുക. അപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ പ്ലീസ് ഒരു സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇനി ഇവിടുത്തെ രീതികളും ഇവിടുത്തെ കൾച്ചറൊക്കെ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇനി എല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ, എല്ലാവർക്കും എല്ലാവരും മുന്നോട്ട് പോട്ടെ. ഇത്ര പറയാനുള്ളൂ. പിന്നെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി എന്നെ ഇത്ര സഹായിക്കുന്നതിന്. പറയാൻ എനിക്കറിയില്ല, കാരണം ഞാൻ നിങ്ങളോട് എനിക്ക് ഒരുപാട് എന്താ പറയുക എന്റെ സന്തോഷം പറയാനുണ്ട്. അത് ഞാൻ എന്തായാലും ഷെയർ ചെയ്യും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. എല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ.
പിന്നെ ഞങ്ങള് പാനിപൂരിന്റെ ഷോപ്പ് തുടങ്ങിയത് എന്റെ ഒരു ഫ്രണ്ട് ആ വീഡിയോസ് ഉണ്ടാക്കിയിരുന്നു അന്ന്, ഞങ്ങളെ വീഡിയോസ്. അപ്പോൾ ഒരു ഓരോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ആ ഞങ്ങളെ ഷോപ്പിന്റെ വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഞാൻ ലിങ്ക് താഴെ നോട്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾ അതിൽ വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാം ഞങ്ങൾ എങ്ങനെയാ ഇപ്പോൾ പാനിപൂരിന്റെ ഷോപ്പ് തുടങ്ങിയതും ഞങ്ങളുടെ ഷോപ്പൊക്കെ എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഞാൻ വീഡിയോ ലിങ്ക് ഷെയർ ചെയ്യാം, നിങ്ങൾ വേണമെങ്കിൽ നോ നിങ്ങൾക്ക് കാണാം. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളെ ഷോപ്പ് ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയത്? ആ അഭിപ്രായം എന്തായാലും നിങ്ങൾ കമന്റിൽ പറയണം.